ഹായ് ഗെയ്സ്, അപ്പോൾ നമ്മളിവിടെ നിലമ്പൂർ നമ്മളെ നാട്ടിൽ ഇലക്ഷൻ നടക്കുന്ന എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിവിടെ കലാശക്കൊട്ട്, റാലി, എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് പറഞ്ഞപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഫുൾ ടീമുണ്ട്, എല്ലാവരും ഉണ്ട്. വ്ളോഗാണ്, വ്ളോഗ്. ഏതാണ്, ഏതാ പാർട്ടി? ഏതാ വ്ളോഗാ? റിഫ് ഏതാ? ഓൻ സ്വരാജാണല്ലോ. നിങ്ങളേതാ? നിങ്ങളേതാ? ആമി ഏതാ? ഏ എവിടെ ലുലു ഏതാ? കച്ചറാണ് ഗൈസ്, കച്ചറ. ഇവിടെ അൻവർ, ഇത് സ്വരാജ്, ഇത് UDF. Ami ഏതാ? ആ, ആമി UDF.
അതല്ല ട്ടോ, അതല്ല, ഞാൻ പറയട്ടെ. വാൾക്കത്തി അടയാളത്തിൽ സ്വരാജ് കി ജയ്.
ഓളരിവാള്. അതാരാ എനിക്കറിയാം. അരിവാളാരാ?
സ്വരാജ്.
ഇതൊക്കെ സ്വരാജിന്റെ. ലുലു, ഓല ഏതാ പാർട്ടി അറിയില്ല. ഓലോടെ നമ്മൾ നിങ്ങളെ പാർട്ടി ഞങ്ങൾ അങ്ങാടി കൊണ്ട് പോയിച്ചോക്ക്.
ഏത് പാർട്ടിയാ?
അത് അവിടെ അയിമ ഉണ്ടാവും ഏതാ പാർട്ടിക്കാർ. ഓലെ കൊടിയൊന്ന് കൈ പിടിച്ചാ മതി. നമ്മൾ നിലമ്പൂർ ജനങ്ങൾ കൊണ്ട് ഇങ്ങനെ തിക്കി നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളെ ആര്യാടൻ ഷൗക്കത്തുക്കാന്റെ അതാക്കണ മക്കളാണ് ആ രണ്ട് പേരും. അതായത് ആ രണ്ട് പെൺകുട്ടികൾ നമ്മളെ ഷൗക്കത്തുക്കാന്റെ മക്കളാട്ടോ. നമ്മൾ വഴിക്കടവെന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള റാലി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളെ രമ്യ ഹരിദാസും ടീമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറേ കോൺഗ്രസിൻ്റെ നേതാക്കളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
6 മണി വരെ ഉണ്ട്. നമ്മുടെ സ്ഥാനാർത്ഥിയും ഡി വണ്ടികളെല്ലാം കൂടെ
എല്ലാവരും വരുന്നുള്ളൂ.
പ്രവർത്തകർ സംയമനം പാലിക്കുക.
ഏയ് UDF.
UDF അല്ല, UDF.
വേണമെങ്കിൽ കണ്ടോളൂ, നിമിഷങ്ങൾ പിന്നിടുമ്പോൾ ആയിരക്കണക്കിന് ബൈക്കുകളുടെ, ഓട്ടോറിക്ഷകളുടെ, വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി. ഈ മണ്ണ് കാരും കൊതിക്കണ്ട. ഇത്
ആമി, എങ്ങനെ ഉണ്ടായിന് കലാശക്കൊട്ട്? ആ, ഇങ്ങോട്ടോക്ക്, ഇത് ഈ കോക്കടി. ഓള് ഡാൻസ് കളിച്ച് ക്ഷീണിച്ച് കണ്ട് ഇവിടെ ലൈം കുടിക്കാട്ടോ. റിഫ, എങ്ങനെ ഉണ്ടായിന്? അടിപൊളിയാ? ഡാൻസ് കളിച്ചോ?